OCI കാർഡ് ഒരു പാരയാണെന്ന് ചിലരെങ്കിലും പറയാറുണ്ട്. കാരണം ഇന്ത്യ ഗവൺമെൻറ്റിന് അവിടെ ഇരുന്നു കൊണ്ട് ഇവിടെ ജീവിച്ചിരിക്കുന്ന നമ്മളുടെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കാനായിട്ട് പറ്റും എന്നാണ്. ഇനി അവർക്കിഷ്ടമില്ലാത്ത എന്തെങ്കിലും ചെയ്താൽ നിഷ്പ്രയാസം ഒരു ഉത്തരവങ്ങിട്ടാൽ മതി. അവിടെ ഇരിക്കുന്ന ഒരു ക്ലാർക്ക് ഒരു ഉത്തരവങ്ങിട്ടാൽ മതി, പിന്നെ നിങ്ങളുടെ പിന്നെ OCI കാർഡ് റദ്ദാക്കിയിരിക്കുന്നു. അതിനെതിരെ അപ്പീലുമില്ല, ചോദ്യവുമില്ല, ഒന്നുമില്ല. പിന്നെ വേണമെങ്കിൽ കോടതിയിൽ പോകണം. ഇപ്പം ലേറ്റസ്റ്റായിട്ട് കണ്ടത് പിന്നെ ഈ റോയിട്ടേഴ്സിൻ്റെ ഒരു ലേഖകൻ, പിന്നെ റാഫേൽ സാറ്റർ എന്ന് പറഞ്ഞ ഒരു ലേഖകൻ, അദ്ദേഹത്തിൻ്റെ OCI കാർഡ് റദ്ദാക്കിയിരിക്കുന്നു. ഈ റോയിട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ പത്രപ്രവർത്തക സ്ഥാപനങ്ങളിലൊന്നാണ്. അവരാണ് റോയിട്ടേഴ്സ്, AP, ഇവരൊക്കെയാണ് മറ്റു പത്രങ്ങൾക്കെല്ലാം വാർത്തകൾ കൊടുക്കുന്നത്. അപ്പം ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്താ സ്രോതസ്സാണത്, പിന്നെ വാർത്താ ഏജൻസിയാണത്. അപ്പം അവിടെ ജോലി ചെയ്യുന്നയാൾ അയാളുടെ ജോലിയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ജോലി ചെയ്തതിൻ്റെ പേരിലാണ് പിന്നെ അയാൾക്കെതിരെ ഈ നടപടി വന്നിരിക്കുന്നത്, അയാളുടെ OCI കാർഡ് റദ്ദാക്കിയിരിക്കുന്നത്. അതിന് പ്രധാനമായിട്ടും ഈ കൃത്യമായിട്ട് ഇന്ത്യയെ മാനം കെടുത്തുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ വന്നു, റിപ്പോർട്ട് ചെയ്തു എന്നാണ് പിന്നെ ഈ OCI കാർഡ് റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവിൽ പറയുന്നത്. അപ്പോൾ ഇയാൾ നോക്കിയിട്ട് ആകപ്പാടെ കാണുന്ന ഒരു കാര്യം, ഇന്ത്യയിലെ ഒരു കമ്പനി, ആപ്പിൻ എന്നോ മറ്റോ പറഞ്ഞ ഒരു കമ്പനി, അവർ മറ്റു രാജ്യങ്ങളുടെ മറ്റ് പിന്നെ ഈ മറ്റ് സ്ഥാപനങ്ങളുടെയൊക്കെ പാസ്വേഡും ഒക്കെ ഹാക്ക് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അവരുടെയൊക്കെ പിന്നെ സൈറ്റുകളൊക്കെ ഹാക്ക് ചെയ്യാനുള്ള പിന്നെ ടെക്നോളജിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്നാണ് ഈ റിപ്പോർട്ടിൽ വന്നത്. അപ്പോൾ അത് ഇന്ത്യ ഗവൺമെൻറ്റിനെയോ അല്ലെ ഇന്ത്യയോ മാനം കെടുത്തുന്നതായി മാറുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ അത് ആ റിപ്പോർട്ട് വന്നപ്പോൾ തന്നെ ഇയാൾക്കെതിരെ ഭീഷണി ഉണ്ടായിരുന്നു, നിങ്ങൾക്കെതിരെ നടപടിയെടുക്കും, അതുപോലെ തന്നെ ഡിപ്ലോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഫലമുണ്ടാകും എന്നൊക്കെ പറയുകയുണ്ടായി എന്ന് പറയുന്നു. അപ്പോൾ അയാൾ പിന്നെ ഈ ഡിപ്ലോമാറ്റിക്കായിട്ടുണ്ടാകുമെന്ന് പറഞ്ഞാൽ OCI കാർഡൊക്കെ റദ്ദാക്കുക, അപ്പോൾ ആ കൂട്ടർക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൽ നല്ല പിടിയുണ്ടെന്നർത്ഥം. അപ്പോൾ അവർ നോക്കുന്നിടത്തെല്ലാം അവർക്കെതിരെ ആരെങ്കിലും എവിടെയെങ്കിലും ഏത് രാജ്യത്തിരുന്നെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ കേസ് കൊടുക്കുന്നു എന്നാണ് ഈ ഗാർഡിയൻ്റെ റിപ്പോർട്ടിൽ കണ്ടത്. അങ്ങനെ ഒരു കമ്പനിയാണ്. അപ്പോൾ അവർ പറഞ്ഞതിൻ്റെ പേരിലാണ് ഇത് സംഭവിച്ചതെന്നാണ് ഇയാൾ പറയുന്നത്. എങ്ങനെയായാലും ഇയാൾ പിന്നെ ഈ റാഫേൽ സാറ്റർ പിന്നെ ഡൽഹി ഹൈക്കോടതിയിൽ പിന്നെ ഹർജി കൊടുത്തിട്ടുണ്ട് ഇതിനെതിരെ. അതിനെതിരെ മിക്കവാറും നമുക്കറിയാം ആ ഹർജി പിന്നെ ഹർജിക്കാരന് അനുകൂലമായിട്ട് വിധിക്കും, സർക്കാരിനെതിരായിട്ട് വിധി വരും. അങ്ങനെയാണ് ഇന്നേ വരെ കണ്ടിട്ടുള്ളത്. ഈ OCI കാർഡ് എപ്പോഴൊക്കെ റദ്ദാക്കിയിട്ടുണ്ടോ അപ്പോഴൊക്കെ പിന്നെ അത് ചോദ്യം ചെയ്താൽ സർക്കാരിനെതിരെയാണ് വിധി വരുന്നത്. കാരണം കോടതിക്കും അറിയാം ഇതിപ്പോൾ ഇയാളുടെ ജോലിയാണ് ഇയാൾ ചെയ്യുന്നത്. ആ ജോലി ചെയ്യരുതെന്ന് പറഞ്ഞാൽ അത് തന്നെയല്ല, ഈ റിപ്പോർട്ട് ഈ ഏതെങ്കിലും പത്രത്തിലോ അല്ലെങ്കിൽ വീഡിയോയിലോ അല്ലെങ്കിൽ എന്തിലെങ്കിലും ഒരു റിപ്പോർട്ട് വന്നാൽ അത് ഇന്ത്യയെ ഡെനിഗ്രേറ്റ് ചെയ്യുക, ഇന്ത്യയെ അപമാനിക്കുക, അല്ലെ ഇന്ത്യയെ മാനം കെടുത്തുക എന്നെങ്ങനെ പറയാൻ പറ്റും? അത് അങ്ങനെ ഒളിച്ചു വെക്കാൻ മാത്രമുള്ള എന്ത് കാര്യങ്ങളാണുള്ളത്? നേരെ മറിച്ച് ഇന്ത്യയുടെ ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന കാര്യങ്ങൾ, ഇന്ത്യയുടെ ദേശീയ സുരക്ഷ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നല്ലാതെ ഒരു കമ്പനിയെ പറ്റി പറഞ്ഞു, അല്ലെങ്കിൽ ഒരു പ്രകൃതി ദൃശ്യത്തെ പറ്റി പറഞ്ഞു, അല്ലെങ്കിൽ ഇന്ത്യയിലെ ദാരിദ്ര്യത്തെ പറ്റി പറഞ്ഞു, അതിനെപ്പറ്റി വീഡിയോ കാണിച്ചു എന്നൊക്കെ പറഞ്ഞ് OCI കാർഡൊക്കെ നിഷേധിക്കുന്നത് ഖേദകരമായ ഒരു കാര്യമാണ്.
അപ്പോൾ ഈ OCI കാർഡിനെ പറ്റി പറയുമ്പം ഈ വിദേശത്തുള്ള ആളുകളെ നിയന്ത്രിക്കാൻ പിന്നെ ഇന്ത്യ ഗവൺമെൻറ് ആവുന്നു എന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്, പലരും പറയുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നുവെന്ന് നോക്കിയിട്ട് നമ്മുടെ പിന്നെ OCI card അങ്ങ് റദ്ദാക്കാൻ പറ്റും ഏതവസരത്തിനും. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, OCI card റദ്ദാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇന്ത്യയിലേക്ക് പോകാനായിട്ടൊരു വഴിയില്ല, പിന്നെ വിസ കിട്ടത്തില്ല. നേരെ മറിച്ച് ഈ OCI card എടുക്കാതിരുന്നാൽ നമ്മൾ എപ്പോഴെങ്കിലും പോകുമ്പോൾ ആ സമയത്ത് ഒരു ഇ വിസ എടുത്താൽ മതി. നമ്മൾ അപേക്ഷിച്ച് ഒരു ഇ വിസ എടുത്തു പോയി 6 മാസത്തേക്കോ ഒരു വർഷത്തേക്കോ അല്ല എത്ര വർഷത്തേക്ക് വേണേലും അത് കിട്ടും. അത് നിഷ്പ്രയാസം കിട്ടുന്ന ഒരു കാര്യമാണ്. ഇത് ഈ പണ്ടാരം പിടിച്ച പിന്നെ OCI card ഒരുപാട് കഷ്ടപ്പെട്ടാണ് അത് പിന്നെ അപേക്ഷിക്കുന്നത് തന്നെ എന്തോ ഒരു തലവേദനയാണ്. എത്രയോ ബുദ്ധിമുട്ട് പിടിച്ചാണ് അപേക്ഷിക്കുന്നത്. പിന്നെ ഓർക്കും പലവട്ടം എക്കാലവും നമുക്ക് പിന്നെ വിസ എടുക്കേണ്ടതില്ലല്ലോ, പിന്നെ പിന്നെ നമുക്ക് വിസ എടുക്കേണ്ടല്ലോ, എപ്പോൾ വേണേലും പോവുകയും വരികയും ചെയ്യാമല്ലോ എന്നുള്ളൊരു കാര്യമാണ് പ്രധാനമായിട്ടും ആളുകളെ ആകർഷിക്കുന്നത്. അതിനു പുറമെ ഇന്ത്യയിലെ സ്വത്തുക്കളൊക്കെ ഉള്ളവരെ, നമുക്കവിടെ സ്വത്തുക്കളൊക്കെ ഉണ്ടല്ലോ, അത് പിന്നെ അപ്പം ഇതുണ്ടെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കുമല്ലോ എന്നുള്ളൊരു ധാരണയിലാണ് ഈ OCI card നിലനിർത്തുന്നത്. പക്ഷേ ഈ OCI card കൊണ്ട് ഈ പറയുന്ന പ്രയോജനങ്ങളുണ്ടോ എന്നാണ് സംശയിക്കേണ്ടിയിരിക്കുന്നത്. നമുക്ക് അവിടെ ചെന്ന് ആധാർ കാർഡ് ഇല്ലെങ്കിൽ നമുക്കൊരു ബാങ്ക് അക്കൗണ്ട് എടുക്കാനൊക്കില്ല, എന്തിനൊരു സിം കാർഡ് എടുക്കാൻ പോലും പറ്റില്ല, അതുപോലും തരില്ല. അപ്പോൾ പിന്നെ ഈ OCI card കൊണ്ട് എന്താണ് പ്രയോജനം ഇരിക്കുന്നത്? OCI card Aadhaar കാർഡിന് തുല്യമാക്കാവുന്നതേ ഉള്ളൂ. ഈ ആധാർ കാർഡ് പോലെയുള്ള നമ്മുടെ എല്ലാ വിവരങ്ങളും തേടുകയും പിന്നെ ഈ അമേരിക്കയിലൊക്കെ ജീവിക്കുന്ന നമ്മൾ പൊതുവിൽ നിയമമൊക്കെ അനുസരിച്ച് ജീവിക്കുന്ന ആളുകളാണ്, അല്ലാതെ നിയമവിരുദ്ധമായ കാര്യങ്ങളൊന്നും ചെയ്യുന്ന ആളുകളല്ല. അപ്പോൾ നമ്മളെ അവിശ്വസിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ആ സാഹചര്യത്തിൽ ആധാർ കാർഡിന് തുല്യമാക്കാവുന്നേ ഉള്ളൂ. വിദേശത്ത് ജീവിക്കുന്ന ആളുകൾക്ക് ആധാർ കാർഡ് കിട്ടില്ല, അതിന് പകരം OCI card മതി. പിന്നെ ബാങ്ക് അക്കൗണ്ട് എടുക്കാനോ അല്ലെങ്കിൽ അതുപോലുള്ള സിം കാർഡ് എടുക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ മതിയെന്ന്. പക്ഷേ അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഈ OCI card തുടങ്ങുമ്പോൾ അതിൽ പറഞ്ഞിരുന്നത് അത് NRIകൾക്ക് തുല്യമാണ്, വിദേശത്ത് താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് തുല്യമാണ് എന്നുള്ള രീതിയിലായിരുന്നു നമുക്ക് OCI card തന്നിരുന്നത്. അതായത് വിദേശത്ത് താമസിക്കുന്ന ഇന്ത്യക്കാരെന്ന നിലയിൽ നമുക്ക് ആകപ്പാടെ രണ്ടോ മൂന്നോ കാര്യങ്ങളിൽ മാത്രമായിരുന്നു വിലക്ക്. ഇലക്ഷനിൽ മത്സരിക്കാൻ പറ്റുകയില്ല, അവിടുത്തെ ഉന്നത സ്ഥാനങ്ങളിൽ ജോലിക്ക് പറ്റത്തില്ല, പിന്നെ ഈ കൃഷിഭൂമി ഇഷ്ടം പോലെ വാങ്ങാൻ പറ്റില്ല, ഇങ്ങനെയൊക്കെയുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രമായിരുന്നു പിന്നെ തടസ്സമുണ്ടായിരുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളിലും വിദേശത്ത് താമസിക്കുന്ന NRIകൾക്ക് തുല്യമായിരുന്നു. പക്ഷെ അത് പിന്നീട് ഒരു ഉത്തരവിങ്ങ് വന്നു. സർക്കാർ അറിഞ്ഞോന്ന് തന്നെ അറിയില്ല, ഒരു ഉത്തരവ് വന്നു. നമ്മൾ ഇത് OCI കാർഡെന്ന് പറഞ്ഞാൽ വിദേശികൾക്ക് തുല്യമായിരിക്കും, ഇന്ത്യയിൽ വരുന്ന വിദേശികൾക്ക് തുല്യമായിട്ടുള്ള അവകാശങ്ങൾ, വിദേശികൾക്കുള്ള എല്ലാ അവകാശങ്ങളും നമുക്ക് കിട്ടും. ഫോറിനേഴ്സിനുള്ള അവകാശം കിട്ടും. ഫോറിനേഴ്സിന് എന്താ അവകാശമാണ് ഇന്ത്യയിലുള്ളത് വിദേശിക്ക്? അപ്പം വിദേശ പൗരൻ, വിദേശ ഇന്ത്യക്കാരൻ എന്ന നിലയിലുള്ള അവകാശങ്ങളാണ് നമുക്ക് വേണ്ടത്. പക്ഷേ ആ അവകാശം പോലും വെട്ടിക്കുറച്ച് നമ്മൾ വെറും വിദേശികളായിട്ട് പിന്നെ കണക്കാക്കുന്ന ഒരു അവസ്ഥ വന്നു. അപ്പോൾ ഈ ചുരുക്കി പറഞ്ഞാൽ OCI എന്ന് പറഞ്ഞാൽ അതൊരു വിസ ഇല്ലാതെ ഇന്ത്യയിലേക്ക് പോകാം, വിസ എടുക്കാതെ പോകാമെന്നുള്ള ഒരു സ്ഥിതി വന്നു. അല്ലെങ്കിൽ പിന്നെ ഇന്ത്യയിൽ കുറേ കാലം പിന്നെ താമസിക്കുന്നതിന്, അനിശ്ചിതമായിട്ട് താമസിക്കുന്നതിന് ചില കാര്യങ്ങളൊക്കെ ഉള്ള ഗുണങ്ങളുണ്ട്. എങ്കിൽ പോലും കിട്ടാവുന്ന ഗുണങ്ങൾ പലതും നിഷേധിക്കപ്പെട്ടു. അപ്പം ഈ ഒരു കാലത്ത്, ഈ കോൺഗ്രസ് സർക്കാരിൻ്റെ കാലത്ത് ഈ വിദേശ ഇന്ത്യക്കാർക്ക് വേണ്ടി ഒരു മന്ത്രി തന്നെ ഉണ്ടായിരുന്നു. ഈ നിർഗുണനാണെങ്കിലും പിന്നെ വയലാർ രവി, അദ്ദേഹത്തെ കൊണ്ട് കാര്യമായ ഗുണങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ കൂടി അങ്ങനെ ഒരു മന്ത്രി കൂടി ഉണ്ടായിരുന്നു, മന്ത്രി ഉണ്ടായിരുന്നു. പിന്നീടത് വിദേശകാര്യ വകുപ്പിൻ്റെ കീഴിലായി. ഏതോ ഒരു ഉദ്യോഗസ്ഥനാണ് ഇപ്പോഴത് എല്ലാം കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ആ ഉദ്യോഗസ്ഥൻ തീരുമാനിക്കുന്നു എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തണം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത്. അത്ര തന്നെ. ആരും അതിനെപ്പറ്റി ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇതാകപ്പാടെ ചെയ്യാൻ കഴിയുന്ന ആളുകൾ അമേരിക്കയിൽ തന്നെ ഉണ്ട്. ഇതിനെതിരെ പിന്നെ ഈ സർക്കാരിലും നേതൃത്വ പിന്നെ പാർട്ടി BJP നേതൃത്വത്തിലൊക്കെ സ്വാധീനം ചെലുത്താൻ കഴിവുള്ളവർ ധാരാളം അമേരിക്കയിലുണ്ട്. പ്രധാനമായിട്ടും ഈ BJPയുടെ ഇവിടുത്തെ ആളുകൾ, BJPയുടെയും RSSൻ്റെയും ഒക്കെ ഇവിടുത്തെ ആളുകൾ. അപ്പോൾ അവർക്ക് സ്വാധീനം ചെലുത്താവുന്നേ ഉള്ളൂ. അത് അവർ ചിലർ പറയുന്നത് അവർ ഒക്കെ പറഞ്ഞിട്ട് ഒന്നും നടക്കുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അതും ഖേദകരമാണ്. കാരണം നമ്മൾ വിദേശത്ത് ജീവിക്കുന്നുവെങ്കിലും നമ്മുടെ ഹൃദയവും മനസ്സും അവിടെ തന്നെയാണ്, നാട്ടിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ രാജ്യം നന്നാകുകയും ആ രാജ്യത്തിന് ഗുണമുണ്ടാവുകയും ചെയ്യുന്നതിന് പിന്നെ നമുക്കാരും അതിനെതിരെ നമ്മളാരും പ്രവർത്തിക്കുക പോലുമില്ല, ചിന്തിക്കുക പോലുമില്ല. നമ്മുടെ എപ്പോഴും മനസ്സും ഹൃദയവും അവിടെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ചെറിയ ആനുകൂല്യങ്ങളൊക്കെ സർക്കാർ വകവെച്ച് തരേണ്ടതാണ്. അതുപോലെ പത്രപ്രവർത്തനം നടത്തുന്നയാൾ അയാളുടെ ജോലി അയാൾ ചെയ്യുന്നത് അത് മോശപ്പെട്ട കാര്യമാണെന്ന് പറഞ്ഞാൽ എന്തൊരു കഷ്ടമാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ.